നമ്മുടെ ഒരു സഹജീവിക്ക് ഒരു ആവശ്യം വരുമ്പോൾ നമ്മൾ അവരെ സഹായിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളൊക്കെ എന്ത് മനുഷ്യരാണ്? നമ്മുടെ ഈ ആരോഗ്യം കൊണ്ടൊക്കെ പിന്നെ എന്ത് ഗുണമാണുള്ളത്? ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ആ ഒരു വണ്ടി തള്ളിക്കൊടുക്കുന്ന ആൾക്ക് സോഷ്യൽ മീഡിയയിൽ അഭിനന്ദന പ്രവാഹമാണ്. ഇതുപോലുള്ള ആളുകളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഈ ഒരു ലോകം ഇന്നും ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് ഒരുപാട് പേര് പറയുന്നത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ ആ ഒരു ബൈക്കുകാരൻ ഫാമിലി ആണെന്നാണ് മനസ്സിലായത്. ആ ഒരു ഇത് കയറാൻ പറ്റുന്നില്ല, ആ ഒരു റോഡ് ബാക്കിലേക്ക് വരികയാണ്. അപ്പൊ അവിടുന്ന് ഒരു ഓടി വന്നിട്ട് കണ്ടോ, ആ ഒരു മനുഷ്യനുണ്ടല്ലോ, ആ ഒരു മനുഷ്യ സ്നേഹി ഉണ്ടല്ലോ, അദ്ദേഹത്തിന് മനസ്സിലായി അവർ ഒരു പക്ഷെ അവിടെ സ്ലിപ്പാവും അല്ലെങ്കിൽ വീണ് പോകുന്നു എന്നുള്ളത്. അദ്ദേഹം ഓടിച്ചെന്ന് ആ ഒരു വണ്ടി സപ്പോർട്ട് ചെയ്യാണ് കേട്ടോ. ഹൃദയത്തിൽ തട്ടിയ ഒരു വീഡിയോ ആണ് അല്ലെ. ഇങ്ങനെയും ചില ആളുകൾ ഉള്ളത് കൊണ്ടാണ് ഇവിടെ ദുഷ്ടന്മാർ പന പോലെ വളർന്നിട്ടും നമ്മുടെയൊക്കെ ഒരു ലോകം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. ആ ഒരു സഹായിച്ച വ്യക്തി ആരാണ് എന്ന് എനിക്കറിയില്ല. ആരായാലും ദൈവമൊന്നും അദ്ദേഹത്തെ കൈവിടില്ല കേട്ടോ. ഇത് കാണുമ്പോൾ ചില ആളുകൾക്ക് തോന്നും ഇതൊക്കെ ഒരു നിസ്സാര സംഭവമല്ല തല എന്നുള്ളത്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ബന്ധങ്ങൾക്കൊന്നും വിലയില്ലാത്ത ഈ ഒരു കാലത്ത് ഈ ഒരു നന്മയൊക്കെ വലിയ ഒരു നന്മ തന്നെയാണ്. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? എന്തായാലും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക.